ആര്യന്റെ മുഖത്തൊരു മുഖക്കുരു. അപ്പം എല്ലാവരും പറയുന്നുണ്ട് നിന്റെ മുഖത്ത് മുഖക്കുരു വന്ന്, അപ്പം അത് പ്രേമക്കുരു ആണെന്ന് അക്ബർ പറയുന്നുണ്ട്. അന്നേരം പറയാണ്, എന്നെ ആൾക്കാരിങ്ങനെ കാത്തിരിക്കുകയാണ്, ആര്യൻ എറണാകുളം ആര്യൻ എറണാകുളം എന്ന് പറഞ്ഞിട്ട് എയർപോർട്ടിലൊക്കെ എന്നെ വെയിറ്റ് ചെയ്ത ആൾക്കാർ നിൽക്കുക, എന്നെ സ്നേഹിച്ച് കൊല്ലാനായിട്ട് ആൾക്കാർ പുറത്ത് നിൽക്കുകയാണെന്ന്. അപ്പം അനുമോൾ പറയുകയാണ്, നിന്നെ കൊല്ലാനായിട്ട് നിൽക്കുക ആൾക്കാർ നീ പുറത്തോട്ടിറങ്ങിയാൽ. അനുമോൾ പറയുന്നുണ്ട്, ആര്യനെ നീ ആദ്യം ആര്യനാട് വരണം കേട്ടോ. അപ്പോൾ അനുമോളുടെ നാടാണ് ആര്യനാട്, നീയും വരണം ആര്യൻ എറണാകുളത്തുനിന്ന് ആര്യൻ പറയുന്നുണ്ട് അനുമോളോട്. നിന്റെ എറണാകുളത്തോ? അന്നേരം ആദില പറയുന്നുണ്ട്, അവളല്ലേലും എറണാകുളത്ത് തന്നെയാണ്, വൈറ്റിലയിൽ. നമുക്ക് പുറത്ത് ഫുഡ് കഴിക്കാൻ പോകുന്ന ആര്യൻ അനുമോളോട് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നിന്റെ കൂടെ വരത്തില്ല, നിന്റെ മമ്മി വിളിച്ചാൽ പോകുമെന്ന് അനുമോൾ പറയുന്നുണ്ട് ആര്യനോട്. അതെന്താടാ നമുക്കും പോകാമല്ലോ ഒരുമിച്ചെന്ന് ആര്യൻ പറയുന്നുണ്ട് അനുമോളോട്. ആര്യൻ പറയുന്നുണ്ട്, ഇവളുണ്ടാവും, നീ ഉണ്ടാകും, ഇവളുണ്ടാകും, എല്ലാവരും കൂടെ പോവാം. അന്നേരം അക്ബർ പറയാണ്, ആ അങ്ങനാണെങ്കിൽ അവൾ വരും, അല്ലാതെ നിന്റെ കൂടെ ഒറ്റയ്ക്ക് വരത്തില്ലെന്നാണ് അവൾ പറയുന്നത്. ആദില പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് വരാടാ നിന്റെ കൂടെ. അപ്പം നൂറേന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീയും വരില്ലേടാ? അന്നേരം നൂറേയും പറഞ്ഞിട്ടുണ്ട്, ആ ഞാനും വരാം, ഞാൻ വരുമെന്ന് അക്ബറും പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് മാത്രം എന്റെ കൂടെ വരത്തില്ല, എന്താ കാരണമെന്ന് ആരെയും ചോദിക്കുന്നുണ്ട്. നീ എറണാകുളത്ത് ഷൂട്ടിന് വന്നാൽ ഞാൻ ആഹാരം കഴിക്കാൻ വിളിച്ചാൽ നീ വരത്തില്ല അല്ലേ? വരില്ലെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പം നീയും അക്ബറും കൂടെ എന്താ വ്യത്യാസമെന്ന് ആര്യം ചോദിക്കുന്നുണ്ട്. അക്ബർ കല്യാണത്തിന് വിളിക്കത്തില്ലെന്ന് പറഞ്ഞു. ഇപ്പം ഭാര്യ വന്നിട്ട് സംസാരിച്ചപ്പം വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അനുമോള് പറഞ്ഞു, അല്ല എന്നെ നേരത്തെ വിളിച്ചു, നിന്റെ കോമഡി പേടിച്ചിട്ടായിരിക്കും അവൾ വരാത്തതെന്ന് ആദില പറയുന്നുണ്ട്. അങ്ങനെ രാവിലെ തന്നെ അനുമോള് ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ട് ആര്യന്റെ അടുത്ത്, ഞാൻ നിന്റെ കൂടെ ഫുഡ് കഴിക്കാനൊന്നും വരത്തില്ല, നിന്റെ അമ്മ വിളിക്കുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വരും. അപ്പോൾ ആര്യനത് ഒരു വിഷമമായിട്ടിരിക്കുകയാണ്, അനുമോളെന്താ അങ്ങനെ പറഞ്ഞതെന്നുള്ളത്. അനുമോള് ചിരിച്ചോണ്ടാണ് പറയുന്നത് ഞാൻ വരത്തില്ലെന്ന്.